ഞാനും നിങ്ങളും സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ റഹ്മാനായ റബ്ബിന്റെ ഉന്നതമായ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ വളരെ ഗൗരവത്തോടെ തേടുന്ന ഒരു തേട്ടമുണ്ട്. ആദ്യം നമ്മൾ അള്ളാഹിനെ സ്തുതി പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, അവൻ റബ്ബുൽ ആലമീനാണ്, അവൻ റഹ്മാനാണ്, അവൻ റഹീമാണ്, അവൻ മാലിക് യൗമിദ്ദീനാണ്. അതുകൊണ്ട് അവനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, അവനോട് മാത്രമേ ഞങ്ങൾ ആത്യന്തികമായി എല്ലാ അർത്ഥത്തിലുമുള്ള സഹായം ചോദിക്കുകയുള്ളൂ എന്നൊക്കെയുള്ള പ്രതിജ്ഞകൾ പറഞ്ഞിട്ട് നമ്മുടെ കണ്ണുനീരൊഴുക്കുന്ന വിധത്തിലുള്ള മനസ്സിൽ തട്ടിയുള്ള തേട്ടം എന്താണ്? സിറാത്തുൽ മുസ്തഖീമിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. അതേതാണ്? നീ അനുഗ്രഹിച്ച പ്രവാചകന്മാരുടെ വഴിയാണ്. തൊട്ടുടനെ പറയുന്നത് എന്താ? ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് വിധേയരാവുകയും പിഴച്ചു പോവുകയും ചെയ്തിട്ടുള്ള കക്ഷികളുടെ വഴിയിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ ആമീൻ ചൊല്ലുന്നത്. ആരാണ് ആ വഴി പിഴച്ചു പോയവർ? ആരാണ് ആ കോപത്തിന് വിധേയമായവർ? അവരോട് വല്ല വർഗീയ വിദ്വേഷം കൊണ്ട് റബ്ബവരോട് കോപിച്ചതല്ല, അവരുടെ കയ്യിരിപ്പ് കൊണ്ടാണ് അവർക്ക് കോപമുണ്ടായത്. അതിനുള്ള ഒരു നിമിത്തമായി ഈ ആയത്തിൽ കേട്ടത് പ്രമാണങ്ങൾ അവരുടെ മുമ്പിലുണ്ടായിരുന്നു, അത് പഠിപ്പിച്ച നായകന്മാരുടെ ഓർമ്മകളുണ്ടായിരുന്നു. പക്ഷേ ആ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. തൻ്റേതായ താല്പര്യങ്ങളിൽ ചിലതൊക്കെ മാറ്റിവെക്കേണ്ടതുണ്ട്. ഒഴുക്കിനനുസരിച്ച് നീന്തുകയല്ല ഈ പരിപാടി, ഇത് ഒഴുക്കിനെതിരെയുള്ള തുഴയലാണ്. ഒഴുക്കിൽ ചണ്ടികളായി കിടന്നു കൊടുക്കാൻ എളുപ്പമാണ്, പക്ഷേ രാജ്യത്തെ മുച്ചൂടും ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ജീർണതകൾക്ക് നടുവിൽ ഒഴുക്കിനെതിരെ പ്രമാണങ്ങളുടെ പങ്കായം തുഴഞ്ഞുകൊണ്ട് പിറകോട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് വല്ലാത്ത പ്രയാസം തന്നെയാണ്. തൗഫീഖുള്ളവർക്കല്ലാതെ അതിന് പ്രത്യേകമായി ഭാഗ്യം ലഭിക്കാറുമില്ല. യഹൂദികൾക്കും നസറാനികൾക്കും സംഭവിച്ചത് ആ പ്രമാണങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നബിമാരെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് പകരം അവരതിൻ്റെ പാരമ്പര്യം മാത്രം പറഞ്ഞു നടന്നു.